അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാത്രിയിൽ എംസി റോഡിൽ ഗതാഗതം നിയന്ത്രിക്കും. രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെയുള്ള 4 മണിക്കൂറാണ് ഗതാഗതം നിയന്ത്രിക്കുന്നത്.
muvattupuzha നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെയുള്ള 4 മണിക്കൂർ എംസി റോഡിലെ ഗതാഗതം പൂർണ്ണമായും വഴിതിരിച്ചുവിട്ട് നിയന്ത്രണ വിധേയമായിരിക്കുമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. വാട്ടർ അതോറിറ്റിയുടെ പുതിയ കുടിവെള്ള പൈപ്പ് ലൈനുകൾ എംസി റോഡിന് കുറുകെ സ്ഥാപിക്കുന്നത് മൂലം വള്ളക്കാലിൽ ജംഗ്ഷനിൽ റോഡ് മുറിച്ചുള്ള എക്സ്കവേഷൻ വർക്ക് നടക്കുന്നതിനാലാണ് ഗതാഗത നിയന്ത്രണം ഉണ്ടാകുന്നത്. ഈസ്റ്റ് മാറാടിയിൽ നിന്നും 130 ജംഗ്ഷനിൽ നിന്നും മാറാടി വഴിയായിരിക്കും റോഡ് ഡൈവേഴ്ഷനുകൾ ഉണ്ടാകുന്നത്. ഈ സമയങ്ങളിൽ കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ച് ഡൈവേർഷനുകൾ ക്രമീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായും എംഎൽഎ അറിയിച്ചു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.